ഞാൻ 2022-ലാണ് ഇവിടെ വരുന്നത്. ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള സപ്പോർട്ട്, ഇവിടുത്തെ ഒരു ആംബിയൻസ്, അത് എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. പിന്നെ മെൻറ്റർഷിപ്പ് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ഈ അക്കാഡമിക് ആയിട്ടുള്ള സപ്പോർട്ടിനെക്കാട്ടിലും ഉപരിയായിട്ട് ഒരു ഇമോഷണൽ സപ്പോർട്ട് എന്ന രീതിയിൽ എനിക്ക് ഇവിടുത്തെ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന്, ജുബിൻ സാറിനെയൊക്കെ ഞാൻ എത്ര വട്ടം പോയി കണ്ട്.
ഞാൻ എൻ്റെ സിവിൽ സർവീസ് ജേർണി തുടക്കം തൊട്ട് ഈ ഇപ്പോൾ റിസൾട്ട് വരുന്ന വരെ ഇൻസ്റ്റിറ്റ്യൂട്ടിനൊപ്പം സഞ്ചരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. Once more, a big thank you to the entire team. Thank you all.
ട്രിവാൻഡ്രത്ത് നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭൂതിയാണ് ഇവിടെ വന്നപ്പോൾ തോന്നിയത്. വളരെ കാമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്, നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. അപ്പോൾ ഇവിടെ പഠിക്കാൻ പറ്റുന്ന ഈ കുട്ടികൾക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ലാഭത്തിനപ്പുറം എപ്പോഴും ഒരു മൂല്യാധിഷ്ഠിതമായി വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു നന്മ എപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ പഠിച്ചിരുന്ന കാലത്ത് ഏറ്റവും എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു ഇവിടെ പഠിച്ച ഒരു വർഷം.
പാലാ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എനിക്ക് ഒരുപാട് മികച്ച അധ്യാപകർ കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഇവിടുത്തെ മലയാളം ക്രാഷ് കോഴ്സ് വന്ന് അറ്റൻഡ് ചെയ്തു. അത് എൻ്റെ ലൈഫിൽ ഒരു മറക്കാൻ കഴിയാത്ത അനുഭവമായിരുന്നു. കഴിഞ്ഞ വർഷം എനിക്ക് സിവിൽ സർവീസ് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞു. അത് ബേബി സാറും ഡേവിസ് സാറും ഇട്ട് തന്ന നല്ലൊരു അടിസ്ഥാനമാണ്. അതുകൊണ്ട് അതിന് ഞാൻ ഡേവിസ് സാറിനോടും ബേബി സാറിനോടും പാലാ ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ രണ്ട് അറ്റംപ്റ്റിലും മലയാളത്തിൽ നല്ല മാർക്കോടെ ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞു. അതിന് നന്ദി അറിയിക്കുന്നു.